നമസ്കാരം. ഇന്ത്യൻ വാഹന വിപണിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു നികുതി പരിഷ്കാരത്തിനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായിരിക്കുന്നത് കാർ വിപണിയെ തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തുള്ള പോപ്പുലർ മാരുതി അറീനയിലാണ്. നമുക്ക് ഇവിടുത്തെ കാർ വിശേഷങ്ങളൊന്ന് നോക്കാം.
സ്വിഫ്റ്റിൻ്റെ LXI model, അതായത് സ്വിഫ്റ്റിൻ്റെ എൻട്രി ലെവൽ മോഡൽ, ഇതിന് മുമ്പ് ഈ GST കിഴിവിന് മുമ്പേ 6,49,000 ആയിരുന്നത് ഇന്ന് 5,78,000 രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയോളം വില കിഴിവുണ്ട്. അതെ, സ്വിഫ്റ്റ് LXIക്ക് വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പം GST കിഴിവ് കൂടാതെ വണ്ടികൾക്ക് വില കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഏത് രീതിയിൽ നോക്കിയാലും വണ്ടി വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയം തന്നെയാണിത്. ഇന്നത്തെ മാരുതിയുടെ വണ്ടികളുടെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു 2018-19 ഒരു പ്രൈസിങ് ആയിട്ടാണ് നമുക്ക് ഇതിനെ താരതമ്യം ചെയ്യാൻ പറ്റുന്നത്.
ടൂ വീലറിൻ്റെന്നും എന്തുകൊണ്ടും കാറ് തന്നെയാണ് ഇപ്പോഴത്തെ GST ഇളവിന് പ്രധാനമന്ത്രിക്ക് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ.
ഡീലർഷിപ്പ് ഹെഡായിട്ടുള്ള രാജീവ് ശ്രീധരനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സാർ, എങ്ങനെയാണ് ഈ ഒരു നികുതി ഇളവിനെ കാണുന്നത്?
നമ്മൾ ഈ കഴിഞ്ഞ ഒരു 1.5 മാസത്തെ മാന്ദ്യം കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതൊരു കുതിച്ചുകയറ്റമായിരുന്നു. കഴിഞ്ഞ ഒരു 1.5 മാസം കൊണ്ട് ആൾക്കാരെല്ലാം കഴിഞ്ഞ 15-ാം തീയതി ആണല്ലോ നമ്മുടെ പ്രധാനമന്ത്രി റെഡ് ഫോർട്ടിൽ നിന്ന് അനൗൺസ് ചെയ്യുന്ന GST reductions. ഇപ്പം 28% നമ്മുടെ വാഹനങ്ങളൊക്കെ ഇപ്പം 18% ബില്ല് ചെയ്യപ്പെടും. അപ്പം അതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു വലിയൊരു തുകയുടെ കിഴിവാണ് എല്ലാ വണ്ടികൾക്കും ഉണ്ടായിട്ടുള്ളത്. ഇന്നൊരു മാരുതി ഓൾട്ടോ ആണെങ്കിൽ നമുക്കൊരു LXI എല്ലാ ഓപ്ഷൻസും ഉള്ളൊരു വണ്ടി നമുക്കിന്നൊരു 4 ലക്ഷം രൂപയ്ക്ക് താഴെ തന്നെ നമുക്ക് വാങ്ങാൻ കഴിയുന്നു. അപ്പം അതൊക്കെ ആൾക്കാരെ ഒരുപാട് കൗതുകത്തോടെ നോക്കിക്കാണുന്നു. വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല സമയമായിട്ടാണ് നമ്മളിത് കാണുന്നത്.
ഈ കഴിഞ്ഞ ദിവസം മുതലാണ് ഇപ്പോൾ GST ഇളവ് പ്രാബല്യത്തിൽ വന്നത്. അതിന് ശേഷമുള്ള കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
ആൾക്കാർ ഇതിനെ വളരെ കൗതുകത്തോടെ നോക്കി കാണുമായിരുന്നു. ഏത് രീതിയിൽ എത്ര പൈസ എത്ര എമൗണ്ട് കുറയുമെന്നുള്ളൊരു ജിജ്ഞാസയായിരുന്നു. അതിപ്പോൾ ഇന്നലെ നമ്മൾ ആ പ്രൈസ് ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്തതുകൂടെ അത് വളരെ ക്ലിയറായിട്ട് ആൾക്കാരുടെ മനസ്സിൽ അത് പതിഞ്ഞു കഴിഞ്ഞു. ഏകദേശം ഒരു 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെ നമ്മുടെ മിക്ക വണ്ടികൾക്കും വില കുറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ അതിൻ്റെ ഒരു കുതിച്ചുകയറ്റം കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ GST ഇളവ് പ്രഖ്യാപിച്ചതോടെ ഈ ഓണക്കാലത്തൊക്കെ വിപണി കുറച്ചും കൂടി ഒരു താഴേക്ക് പോയിരുന്നല്ലോ. അപ്പോൾ അത് ഈ GST ഇളവ് വന്നതോടുകൂടി അത് തിരികെ പിടിക്കാൻ ആയിട്ടുണ്ടോ?
നമ്മൾ ഓഗസ്റ്റ് 15-ാം തീയതി ആയിരുന്നല്ലോ നമ്മുടെ പ്രധാനമന്ത്രി റെഡ് ഫോർട്ടിൽ നിന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ചിങ്ങം തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പേ ആയിരുന്നു. അപ്പം അത് ഒരു പരിധി വരെ ഓണത്തിൻ്റെ കച്ചവടം ബാധിച്ചിട്ടുണ്ടായിരുന്നു തീർച്ചയായിട്ടും. പക്ഷേ അതിനി ആ ഒരു കുറവ് നമ്മൾ ഇനി നികത്താമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇപ്പോൾ പോപ്പുലർ ആയിട്ടുള്ള ഏതൊക്കെ കാറുകളിലാണ് ഇപ്പോൾ വലിയ മാറ്റം ഉണ്ടായിട്ടുള്ളത്?
എല്ലാ വണ്ടികൾക്കും, Alto, Celerio, S-Presso, WagonR, Swift, Dzire, എല്ലാ വണ്ടികൾക്കും ഹൈ സെസ് മോഡൽസ് ആയിട്ടുള്ള ഈവൻ ബ്രെസ, എർട്ടിഗ പോലത്തെ മോഡൽസിന് പോലും നല്ലൊരു വില വ്യത്യാസം വന്നിട്ടുണ്ട്.
ഈ മാരുതിയെ സംബന്ധിച്ചിടത്തോളം 1500 cc താഴെയുള്ള വണ്ടികളായിരിക്കും കൂടുതലുള്ളത്. അപ്പോൾ ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നികുതി ഇളവ് വലിയ മുന്നേറ്റം അല്ലെങ്കിൽ വലിയ ലാഭമല്ലേ ഉണ്ടാക്കി?
ഞങ്ങളുടെ 1200 cc താഴെയുള്ള വണ്ടികളാണ് ഞങ്ങളുടെ കൂടുതലും ഉള്ളത്. ഓൾട്ടോ ആയിരുന്നാലും സെലേരിയോ ആണെങ്കിലും വാഗണാർ ആണെങ്കിലും സ്വിഫ്റ്റ് ആണെങ്കിലും. അപ്പോൾ ഇതിനൊക്കെ നല്ല രീതിയിൽ തന്നെ വില കിഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ലിറ്ററിൽ ഉള്ള നമ്മുടെ എർട്ടിഗ, ബ്രെസ മോഡൽസ് ആയിരുന്നാലും നല്ലൊരു വില വ്യത്യാസം വന്നിട്ടുണ്ട്.
ഇപ്പോൾ മാരുതിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നത് എനിക്ക് തോന്നുന്നത് സ്വിഫ്റ്റ് ആയിരിക്കും. സ്വിഫ്റ്റിൻ്റെ ഒരു വിലക്കിഴിവ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്?
സ്വിഫ്റ്റിന് നല്ല രീതിയിലാണ് നല്ല വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. സ്വിഫ്റ്റിൻ്റെ LXI model, അതായത് സ്വിഫ്റ്റിൻ്റെ എൻട്രി ലെവൽ മോഡൽ, ഇതിനു മുമ്പ് ഈ GST കിഴിവിന് മുമ്പേ 6,49,000 ആയിരുന്നത് ഇന്ന് 5,78,000 രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പോപ്പുലർ വെഹിക്കിൾസിൻ്റെ അഡീഷണൽ സീസണൽ ഓഫേഴ്സും മാരുതി സുസുക്കി തരുന്ന അഡീഷണൽ സീസണൽ ഓഫേഴ്സും ഒക്കെ അത് കൂടാതെയാണ്. അത് കൂടാതെ എല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയോളം വില കിഴിവുണ്ട്.
സ്വിഫ്റ്റിൽ മാറ്റം.
അതെ, സ്വിഫ്റ്റ് LXIക്ക് വ്യത്യാസം വരുന്നുണ്ട്.
ഈ GST അല്ലാതെ ഈ സാഹചര്യത്തിൽ വേറെ എന്തൊക്കെ കിഴിവുകളാണ് വന്നിട്ടുള്ളത്?
GST കൂടാതെ സീസണൽ ഓഫേഴ്സ് ഉണ്ടാവും, മാരുതി തരുന്നതും അതുകൂടാതെ പോപ്പുലർ വെഹിക്കിൾസ് കൊടുക്കുന്ന ആയിട്ടുള്ള വില കിഴിവുകൾ, അഡീഷണൽ ഡിസ്കൗണ്ട്സ്, കൺസ്യൂമർ സ്കീംസ് ഒക്കെ ഉണ്ടാവും.
ഈ ഓൺ ഷോറൂം വിലയല്ലാതെ റോഡിലേക്ക് ഇറക്കുമ്പോൾ ഉള്ള ബാക്കിയുള്ള കിഴിവ് എങ്ങനെയൊക്കെയാണ്? അതൊക്കെ എങ്ങനെയാണ്?
അത് ഇൻഷുറൻസ് ഉണ്ടാവും. അതായത് എക്സ്ഷോറൂം പ്രൈസ് കൂടാതെ വണ്ടിയിൽ വരുന്ന വേറെ പ്രൈസസ് ആണ് അതിൻ്റെ ഫാസ്ടാഗ്, ഇൻഷുറൻസ്, റോഡ് ടാക്സ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം അഡീഷണൽ ഫിഗേഴ്സാണ്, അഡീഷണൽ കിഴിവാണത് വരുന്നത്. ടോട്ടലി നമ്മൾ ഓൺ റോഡ് പ്രൈസ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞു തന്നതിനും കൂടുതൽ ഒരു വില കിഴിവ് തന്നെ ആയിരിക്കും ആൾക്കാർക്ക് കിട്ടാൻ പോകുന്നത്.
ഇപ്പോൾ ഈ GST ഇളവ് കൂടുതലും ഈ ഒരു മിഡിൽ ക്ലാസ്സിനായിരിക്കില്ലേ കുറച്ചും കൂടി പ്രയോജനം ചെയ്തിട്ടുള്ളത്? അപ്പോൾ അവർക്ക് ഈ വാഹനം വാങ്ങാനുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു സമയം തന്നെയാണോ ഇത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ പ്രൈം മിനിസ്റ്റർ ഇത് അനൗൺസ് ചെയ്തത് മുതൽ എല്ലാവരുടെ മനസ്സിനകത്തൊരു സംശയമായിരുന്നു, ഒരു പക്ഷേ ബാക്കിയുള്ളവർ വിപണിയിൽ സാധനങ്ങൾക്ക് വില കയറിയിട്ട് ഇത് ഈ ഒരു റവന്യൂ ലോസ് ചിലപ്പം കവർ ചെയ്യാൻ ശ്രമമുണ്ടാവുമെന്ന്. പക്ഷേ മാരുതി പോലത്തെ ഒരു മാനുഫാക്ചറർ ആക്ച്വലി വണ്ടികളുടെ വില കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം GST കിഴിവ് കൂടാതെ വണ്ടികൾക്ക് വില കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഏത് രീതിയിൽ നോക്കിയാലും വണ്ടി വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയം തന്നെയാണിത്.
ഈ അത്തരത്തിൽ ഈ കാർ ഡീലേഴ്സൊക്കെ വില കുറയ്ക്കാനുണ്ടായ സാഹചര്യം,
ഇത് ഗവൺമെൻറ് ഒരു സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. പിന്നെ വിപണിയിൽ ഇന്ന് ഓണം, കേരളത്തിൽ ഓണമുണ്ട്. അതുപോലെ തന്നെ വടക്കൻ സംസ്ഥാനങ്ങളിൽ ദീപാവലിയും നവരാത്രിയൊക്കെ നടക്കുന്ന ആ ഒരു സമയത്ത് ഒരു സീസണൽ ബെനിഫിറ്റ് കിട്ടത്തക്ക രീതിയിലും കൂടുതൽ കച്ചവടം നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് എല്ലാവരും ഇതിനെ നോക്കിക്കാണുന്നത്.
ഈ GSTയിലുണ്ടായ ഈ കിഴിവ് നല്ല രീതിയിൽ തന്നെയാണോ കാണുന്നത്? ഇതിന് ഇനി അടുത്ത കാലത്ത് എന്തെങ്കിലും ഈ ഒരു മാറ്റത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? അതോ
തീർച്ചയായിട്ടും ഇല്ല. ഇതിനകത്ത് കച്ചവട സാധ്യത കൂടുതലായിട്ടാണ് കൂടും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആൾക്കാരും ഇതിനകത്തുള്ള ഉപഭോക്താവും വിചാരിക്കുന്നത് കുറച്ച് ഒരു ഏത് കാലത്ത് ഇന്നത്തെ മാരുതിയുടെ വണ്ടികളുടെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു 2018-19 ഒരു പ്രൈസിങ് ആയിട്ടാണ് നമുക്ക് ഇതിനെ താരതമ്യം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതൊരു വലിയൊരു നേട്ടമല്ലേ? നമ്മൾ മൂല്യപ്പെരുപ്പം വെച്ച് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ഏകദേശം ഒരു 6-7 വർഷം പിന്നിലുള്ള പ്രൈസിങ്ങിൽ നമുക്ക് ഇന്നൊരു വാഹനം കൊടുക്കാൻ കഴിയുന്നു. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നു.
എന്തായാലും കസ്റ്റമേഴ്സും ഹാപ്പി തന്നെയാണോ?
തീർച്ചയായിട്ടും കസ്റ്റമേഴ്സും ഹാപ്പിയാണ്. ഞങ്ങളും ഇത് വളരെ എക്സൈറ്റ്മെൻറ്റോടെ നോക്കി കാണുകയാണ്. നല്ല രീതിയിൽ വണ്ടികൾ വിൽക്കാൻ പറ്റും. വിപണിയിൽ ഒരുപാട് പുതിയ വണ്ടികളും വരും. നല്ല ഒരു വില, ഒരു പ്രൈസ് ബെനിഫിറ്റോടെ ഒരു വാല്യൂ ഫാക്ടർ ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ആൾക്കാർ ഇതിനെ നോക്കി കാണുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, thank you.
Thank you.
GST ഇളവ് പ്രഖ്യാപിച്ചതിന് ശേഷം പോപ്പുലർ അറീന അടക്കമുള്ള കാർ ഷോറൂമുകളിലേക്ക് നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചി, GST ഇളവ് വന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ കാർ വാങ്ങിക്കാൻ
അതെ അതെ. GST കുറഞ്ഞതുകൊണ്ട് മോൾക്കൊരു കാർ എടുക്കണമെന്ന് തോന്നി, അങ്ങനെയാണ് വന്നത്.
തോന്നി? എങ്ങനെ കാണുന്നു ഈ ഒരു GST നികുതി ഇളവിനെ?
നല്ല നല്ല കാര്യം. ഇപ്പോഴാണ് നമുക്ക് ഒരു സന്തോഷമായത്. നേരത്തെ എടുക്കാൻ വന്നതായിരുന്നു 2 മാസം മുൻപേ. ഇങ്ങനൊരു വാർത്ത അറിഞ്ഞതുകൊണ്ട് ലേറ്റാക്കി ഇപ്പോൾ വന്നതാണ്.
ഏത് കാർ എടുക്കാനാണ്?
വാഗ്നറാണ് നോക്കുന്നത്.
ഇപ്പൊ എത്രത്തോളം ഇളവ് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്?
അത് കൃത്യമായി അറിയില്ല.
അറിയില്ല.
ഇവിടെ ഞാൻ കൂടുതൽ അറിയാനാണ് വന്നത് ഇന്ന്.
എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇപ്പൊ തന്നെയാണ് ഒരു മിഡിൽ ക്ലാസ് ആളുകൾക്കൊക്കെ കൂടുതൽ കാർ വാങ്ങിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് തോന്നുന്നത്.
ഹാപ്പിയാണ്. അതെ അതെ. ടൂ വീലറിനെക്കാളും ഇപ്പോൾ കാറ് തന്നെയാണ്. എന്തായാലും എൻ്റെ മോൾക്കും അതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത് എടുക്കാൻ.
ഈ ബൈക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇപ്പോൾ കുറച്ചും കൂടി കാറ് വാങ്ങാനായിരിക്കുമല്ലേ ഓപ്റ്റ് ചെയ്യുന്നത്?
അതെ അതെ അതെ. ടൂ വീലറിൻ്റെന്നും എന്തുകൊണ്ടും കാറ് തന്നെയാണ്. ഇപ്പോഴത്തെ GST ഇളവിന് പ്രധാനമന്ത്രിക്ക് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ, ഇത്രയും GST കുറച്ചതിന്.
ശരി.
Subscribe to One India and never miss an update.